ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഞാൻ barroz.
malayalam ത്തിൽ ഇറങ്ങാൻ പോകുന്ന 3D സിനിമകളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ my dear Kuttichathan എന്ന് പറയുന്ന സിനിമയെ നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ 3D ചിത്രം ഇറങ്ങിയത് നമ്മുടെ malayalam ഫിലിം ഇൻഡസ്ട്രിയിലാണ്. 1984-ൽ my dear Kuttichathan. അന്ന് 1984 ആ സിനിമ ഇറങ്ങുമ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന ഗ്യാനി സെയിൽ സിംഗ് അദ്ദേഹം അണിയറ പ്രവർത്തകരോട് ആ സിനിമ കാണണമെന്നും കണ്ടു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഒരുപാട് പ്രശംസയും അതുപോലെ തന്നെ അഭിനന്ദനങ്ങളൊക്കെ അറിയിച്ചത് അത് വലിയൊരു ചരിത്രമാണ്. പക്ഷേ 1984-ൽ നിന്ന് 2024-ലേക്ക് എത്തുമ്പോൾ 40 വർഷത്തിനിടയ്ക്ക് മറ്റ് 3D സിനിമകളൊന്നും നമ്മുടെ malayalam ത്തിൽ ഇറങ്ങിയിട്ടില്ല എന്നുള്ളത് സിനിമാ മേഖലയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ സിനിമാ പ്രേമികൾക്കൊക്കെ ഒരു നിരാശ അനുഭവിക്കുന്ന ഒരു സംഗതിയാണ്. പക്ഷേ 2024-ൽ ഗംഭീരമായിട്ടുള്ള 3 3D സിനിമകളാണ് നമ്മൾക്ക് വേണ്ടി അണിയറയിൽ ഒരുങ്ങുന്നത്. ആ സിനിമകളെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതിലൊന്നാമത്തെ ചിത്രം barroz, നമ്മുടെ malayalam ത്തിൻ്റെ സ്വന്തം പ്രിയപ്പെട്ട ലാലേട്ടൻ. അദ്ദേഹത്തിൻ്റെ 45 വർഷത്തെ സിനിമാ ജീവിതത്തിൽ ആദ്യമായി സംവിധായകൻ്റെ വേഷം അണിയുന്നു എന്നുള്ളതാണ് സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഞാൻ barroz, ഡിഗാമ തമ്പുരാന്റെ താക്കോൽ സൂക്ഷിപ്പുകാരൻ.
Barroz Papa.
നമ്മുടെ my dear Kuttichathan ഒരുക്കിയ അതിൻ്റെ സംവിധായകൻ ജിജോ പുന്നൂസിൻ്റെ തന്നെയാണ് സിനിമയുടെ കഥ. സന്തോഷ് ശിവനാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. ഒരുപാട് വിദേശ താരങ്ങളൊക്കെ വന്നു പോകുന്ന ഒരു സിനിമയാണ്. സിനിമയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത് വാസ്കോഡ ഗാമയുടെ നിധി സൂക്ഷിപ്പുകാരനായിട്ടുള്ള ഒരു ഭൂതത്തിൻ്റെ ക്യാരക്ടറാണ് mohanlal ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ ആ നിധിയുടെ യഥാർത്ഥ അവകാശിയെ തേടി barroz എന്ന് പറയുന്ന ഭൂതം പോകുന്നതാണ് സിനിമയുടെ ഒരു ചെറിയൊരു ത്രെഡ് എന്ന് പറയുന്നത്. പ്രധാന വേഷം ചെയ്യുന്ന ഒരു പെൺകുട്ടി ഫ്രാൻസിൽ നിന്നുള്ളൊരു പെൺകുട്ടിയാണെന്നൊക്കെയുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ സിനിമയുടെ സൗണ്ട് മിക്സിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ സോണി സ്റ്റുഡിയോ വിദേശത്തൊക്കെ ആണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നതും ഒരു വിദേശിയാണ്. അങ്ങനെ വലിയൊരു പാൻ ഇന്ത്യൻ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തും ചർച്ചയാകാൻ സാധ്യതയുള്ളൊരു സിനിമയാണ്. കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു സിനിമയാണ്. എങ്കിൽ കൂടിയും നമ്മുടെ my dear Kuttichathan എന്ന് പറയുന്ന സിനിമയിൽ ഉപയോഗിച്ച ഒരു ടെക്നോളജി, ആ പാട്ടിൽ ആലിപ്പഴം പെറുക്കാം എന്ന് പറയുന്ന ആ പാട്ടിൽ ഉപയോഗിച്ച ടെക്നോളജി അതിൻ്റെ ഒരു പുതിയ വേർഷനൊക്കെ ഈ സിനിമയിൽ കാണാം എന്നാണ് നമ്മൾക്ക് കിട്ടുന്ന വിവരം. അടുത്ത സിനിമ ജിതിൻലാൽ സംവിധാനം ചെയ്ത് ടൊവിനോ നായകനാകുന്ന ajayante randam moshanam എന്ന് പറയുന്ന സിനിമ, ARM എന്ന് വേണമെങ്കിലും പറയാം. ഏകദേശം 60 കോടി ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന സിനിമയാണ്. 3 കാലഘട്ടങ്ങളിലായി 3 കഥാപാത്രങ്ങളെയാണ് ടൊവിനോ ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. ajayante randam moshanam 3D ആയിട്ടാണ് നമുക്ക് മുന്നിലെത്തുന്നത്.
മണിയൻ, അജയൻ, കുഞ്ഞിക്കേളു എന്നീ മൂന്ന് കാലഘട്ടത്തിലെ മൂന്ന് പ്രധാന കഥാപാത്രങ്ങളെയാണ് ടൊവിനോ അവതരിപ്പിക്കുന്നത്. ഈ സിനിമയും മറ്റു ഭാഷകളിലൊക്കെ കൂടി ഇറക്കി ഒരു പാൻ ഇന്ത്യ സിനിമയായിട്ടാണ് നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. സിനിമയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആക്ഷൻ രംഗങ്ങൾക്കൊക്കെ സാധ്യതയുള്ള ഒരു സിനിമ. കളരിപ്പയറ്റ് ആണ് ഇതിൻ്റെ പ്രധാന ഇതിവൃത്തം എന്നൊക്കെയാണ് നമുക്ക് കിട്ടുന്ന വിവരം. അടുത്തത് kathanaar the wild saucer എന്ന് പറയുന്ന jayasurya നായകനാവുന്ന സിനിമ. ഹോം സിനിമ അണിയിച്ചൊരുക്കിയ റോജിൻ തോമസ് ആണ് ചിത്രത്തിന്റെ സംവിധായകൻ. അനുഷ്ക ഷെട്ടിയാണ് നായികയായിട്ട് വരുന്നത്. വിദേശ സിനിമകളിലൊക്കെ കാണുന്ന കുറേ സാങ്കേതിക വിദ്യകളും ടെക്നോളജിയൊക്കെയാണ് ഈ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വെർച്വൽ പ്രൊഡക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ചിത്രീകരിച്ചിരിക്കുന്ന ആദ്യത്തെ സിനിമയാണ് kathanaar. ചെന്നൈ, റോം, കൊച്ചി എന്നിവിടങ്ങളിലാണ് ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം തന്നെ സിനിമ നമുക്ക് മുന്നിലെത്തും. മഹാമാന്ത്രികനായിട്ടുള്ള കത്തനാരുടെ ഒരു കഥ പറയുന്ന സിനിമയാണ്. എന്താ പറയുക, ഒരുപാട് ആക്ഷനും അതുപോലെ തന്നെ ഫാൻറ്റസിക്കും ഒക്കെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു സിനിമയാണ് kathanaar the white saucer. ഏതായാലും ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ 3D cinema ഇറങ്ങിയ നമ്മുടെ malayalam ഫിലിം ഇൻഡസ്ട്രിയിൽ 40 വർഷത്തിലൊരിക്കൽ പോലും മറ്റ് 3D സിനിമകൾ ഇറങ്ങിയില്ല എന്നുള്ളൊരു നിരാശ മാറ്റുവാനായിട്ട് മൂന്ന് ഗംഭീര ചിത്രങ്ങളാണ് നമുക്ക് 2024-ലേക്ക് നമുക്ക് മുമ്പിലേക്ക് എത്താൻ പോകുന്നത്. എല്ലാ സിനിമകളും ഗംഭീരമായിട്ട് തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കട്ടെ, ഗംഭീരമായിട്ട് തന്നെ വരട്ടെ എന്നാണ് ആത്മാർത്ഥമായിട്ട് ആശംസിക്കാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.